നല്ല ജീവനുള്ള മഡ് ക്രാബ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതേപോലെ ജീവനുള്ള ഞണ്ടിനെ, കുഞ്ഞു ഞണ്ടിനെ മാത്രമേ വലിയ ഞണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും ഇതിൻ്റെ ജീവൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പേടിച്ചു കേട്ടോ. കവറിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾ കിടന്ന് ഓടാൻ തുടങ്ങി. ഭാഗ്യത്തിന് അതിൻ്റെ കയറ് കൊണ്ട് അതിൻ്റെ കാല് കെട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, അവൻ്റെ പിറ്റേ ദിവസമാണ് എടുത്തേക്കണേ. അവൻ ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കാല് കെട്ടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ അത് കടിക്കോ കടിക്കോ, കാരണം ഒരു തവണ അവൻ എന്നെ പേടിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ ഞാനതിനെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു കോക്കനട്ട് മിൽക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു കറിയാണ്, കോക്കനട്ട് പേസ്റ്റ് വെച്ചിട്ട് ഗോവൻ ടൈപ്പിലുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട് അരപ്പിന് വേണ്ടിയിട്ട്. തേങ്ങ ചിരവിയത് കുറച്ച്, കാരണം ഒരു ഞണ്ടാണ് അതിൻ്റെ അനുസരിച്ചുള്ളൂ. അപ്പോൾ രണ്ടോ മൂന്നോ ഞണ്ടാണെങ്കിൽ അതിൻ്റെ ഡബിൾ ഉപയോഗിക്കാം. കാരണം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ മുളക് പൊടി ചേർത്തു. മുളക് പൊടി 1/4 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു. ആദ്യം ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തു. അതിനുശേഷം ഒരു കുറച്ച് പകുതി അരപ്പ് ആയപ്പം ഞാനത് കുറച്ച് ജീരകം, പട്ട, ഒരു പീസ് പട്ട, 4 ഗ്രാമ്പു, കുറച്ച് പെപ്പർ കോൺസ്, അത് പെപ്പർ പൊടിക്കാത്ത പെപ്പർ, പിന്നെ 3 വെളുത്തുള്ളി, ഈ 3 സാധനം കൂടെ അതിനകത്ത് വീണ്ടും ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തു കേട്ടോ. ഈ ഒരു അരപ്പാണ് കേട്ടോ ഗോവൻ ഫിഷ് കറിയുടെ സ്പെഷ്യാലിറ്റി. അപ്പോൾ അത് ഇത് തന്നെ ചേർക്കണം. പിന്നെ അതിലേക്ക് തക്കാളി, സവോള കുനുകുനാ കുഞ്ഞായിട്ട് അരിയണം, നല്ലതായിട്ട് തിന്നായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല കോക്കനട്ട് ഓയിൽ ചട്ടിയിൽ മൺചട്ടിയിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഞാൻ സവോള അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സവോളയും പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം. ഞാൻ 4 പച്ചമുളക്, എനിക്ക് നല്ല എരിവ് വേണ്ടിയിട്ട്, കാരണം മുളക് പൊടി നമ്മൾ ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഞാൻ അതിലേക്ക് സവോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു കുറച്ച് നേരം. പിന്നെ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും നല്ല തിന്നായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. തക്കാളി നന്നായിട്ടിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ഞാൻ പറഞ്ഞ പോലെ കാന്താരി മുളകാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവ് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ 4 പച്ചമുളക് എടുത്തത്. പച്ചമുളക് നട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പ് അതിനകത്ത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായിട്ട് ഇതെന്താ പറയുക, ഉടച്ചുടച്ചുടച്ചെടുക്കണം കേട്ടോ. തക്കാളിയും ഉള്ളിയൊക്കെ അതിൻ്റെ ആ ഫ്ലേവർ ഇറങ്ങണം, അതുവരെ ആക്കണം. അപ്പോൾ എണ്ണയും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് എണ്ണ മതി ശരിക്കും, കാരണം കോക്കനട്ട് ചേർക്കണ്ടല്ലോ. എന്നിട്ട് ആ പേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചാൽ ആ പേസ്റ്റും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് വെള്ളം ചേർക്കരുത്. ആദ്യം ഓൾറെഡി ഇച്ചിരി വെള്ളം അതിൽ ചേർത്തിട്ടുണ്ടല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുറച്ച് ഒരു മിനിറ്റ് വേണ്ട, ഒരു 50 സെക്കൻഡ്സ് അത്ര മതി. ഒന്ന് അങ്ങോട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ മസാലയുടെ മണമൊക്കെ ശരിക്കും വരും കേട്ടോ. അതിനുശേഷം ഞണ്ടുണ്ടല്ലോ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് അതിലേക്ക് ഞാനത് ഞണ്ടിൻ്റെ ആ ഷെല്ലും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ചെയ്തിട്ട്. എന്നാൽ അതിനൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ പുളി, നമ്മുടെ നാടൻ പുളി ചേർത്തിട്ടുണ്ട്. ആ പുളിവെള്ളം പുളിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ആ മിക്സിയിലുള്ള അരപ്പിൽ ഇച്ചിരി കൂടെ വെള്ളം ചേർത്തിട്ട് മിക്സി ജാറ് ഒന്ന് ആക്കിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത്യാവശ്യം കുറച്ച് വെള്ളം മതി കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ചു വെച്ചു. നന്നായിട്ട് വേവാൻ പതച്ചു വരുമ്പം ഞാൻ വീട്ടിൽ തന്നെ മല്ലിയില ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കടയിൽ കിട്ടുന്ന മല്ലിയിലയും കുഴപ്പമില്ല. അപ്പം മല്ലിയില നന്നായിട്ട്, മല്ലിയിലയാണ്, കറിവേപ്പില ഇടണ്ട. അവരുടെ കറിയിൽ അവർ മല്ലിയിലയാണ് കേട്ടോ ചേർക്കണത്, കറിവേപ്പില ചേർക്കില്ല. അപ്പം നമ്മുടെ ഞണ്ട് കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.